എന്തൊക്കെയുണ്ട് വിശേഷം മക്കളെ? ഒരുപാടായാലും നമ്മൾ കണ്ടിട്ട്. അപ്പോൾ ദാ നമ്മൾ ഒരുപാട് കാലത്തിന് ശേഷം നമ്മളെ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇട്ട മക്കളെ. അപ്പോൾ ദാ എന്തെങ്കിലും ഇട്ടിട്ട് കാര്യമില്ല, നിങ്ങൾക്ക് ഉപകാരം എന്തെങ്കിലുമൊക്കെ ആയിക്കോട്ടെ എന്ന് എഴുതിയിട്ട് അപ്പോൾ നമ്മളെ സോപ്പത്തെ ഓഫേഴ്സ് ഇടാലോ എന്ന് എഴുതിട്ടോ. ഇന്ന് എന്തായാലും ഇന്നതാ സാറ്റർഡേ കേട്ടോ, അടിപൊളി ഓഫേഴ്സ് ഉണ്ട്. വൺ ഡേ ഓഫറാണ്. നമ്മൾ ഗ്രാൻഡ് ഹൈപ്പർ കൈത്തല്ലോ, ഗ്രാൻഡിൻ്റെ എല്ലാ ഷോറൂമിലും ഓഫർ കിട്ടും കേട്ടോ. സ്നിക്കേഴ്സ് ആണ് കേട്ടോ, അങ്ങനെ 8-9 ഓഫർ ഉണ്ടാകും പരിചയപ്പെടുത്തുന്നത്. സ്നിക്കേഴ്സാണ് ഫസ്റ്റ് ഓഫർ ആണ് കേട്ടോ. 5 ബാർ വരുന്നത്. രണ്ടെണ്ണത്തിൻ്റെ പീസിന് വെറും ഒരു കേടി 590 ഫിൽസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഓഫറിലാണ് ഈ പ്രൈസ്. അടുത്ത ഓഫർ എന്ന് പറയുന്നത് ഇതിലാട്ടോ, എക്സ്ട്രാ വൈറ്റ് നമ്മുടെ ഡിറ്റർജൻറ്റ് പൗഡർ വരുന്നത് കേട്ടോ. 1.5 കിലോൻ്റെ ഒരു ഡിറ്റർജൻറ്റിൻ്റെ പൗഡറിന് ഒരു പാക്കിന് വരുന്നത് വെറും 590 ഫിൽസ് മാത്രം കേട്ടോ. 590 ഫിൽസ് മാത്രമേ വരുന്നുള്ളൂ. അടുത്ത ടോക്ക് പൗഡർ, യാർഡിൻ്റെ കിട്ടില പൗഡർ കേട്ടോ. മൂന്നെണ്ണം വരുന്നുണ്ട് കേട്ടോ. യാർഡിൻ്റെ കിട്ടില ഐറ്റംസാണ്. നല്ല അടിപൊളി സ്മെല്ലാണ്. യാർഡിൽ ഉപയോഗിക്കുന്ന എല്ലാവർക്കും അറിയാം എന്താണ് യാർഡിനെ കുറിച്ച് എന്നുള്ളത്. അടിപൊളി സാധനം കേട്ടോ. ഒരു കേടി 490 ഫിൽസ് മാത്രമേ. നല്ല സ്മെല്ലാണ് അതിൻ്റെ ഐറ്റംസ്. യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക ഏതായാലും. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടമുണ്ടവർ എന്തായാലും ഒന്ന് പറയുന്നുണ്ടോ. ഇനി നമുക്ക് ഇങ്ങനത്തെ വീഡിയോസ് ഇട്ടാൽ ഡെയിലി ഇങ്ങനത്തെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ, സോപ്പത്തെ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ, ഒരുപാട് ചോക്ലേറ്റ് ഓഫർ ഉണ്ടോ. അപ്പോൾ ഇനി അടുത്ത എന്താണെന്നുള്ള ഓഫറിൽ കാണിച്ചിട്ട്, അപ്പോൾ 3 ഐറ്റംസ് കാണിച്ചെന്നില്ല ഞാൻ. ഇനി അടുത്ത കേട്ടോ, ഒരുപാട് ഐറ്റംസ് ഓഫറുണ്ട്, ചോക്ലേറ്റ് ഉണ്ട്. ഇന്നത്തെ സ്പെഷ്യൽ ഓഫറാട്ടോ നമ്മളൊന്ന് കാണിച്ചു തരുന്നത്. നമ്മൾ ഷോപ്പൊക്കെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ആക്കണം. അപ്പോൾ ഗ്രാൻഡ് ഹൈപ്പർ കൈത്താലാണ് നമ്മൾ ഷോപ്പ് കേട്ടോ. അപ്പോൾ വേറെ ഗ്രാൻഡിൻ്റെ എല്ലാ ഷോപ്പുകളും ഈ ഓഫർ ലഭ്യം കേട്ടോ. അടുത്ത് നമ്മൾ നേരെ പോവുകയാണെങ്കിൽ ഇനി നേരെ നമുക്ക് ഫ്രോസണിൽ ചെന്ന് നോക്കാം, വെജിറ്റബിളിൻ്റെ ഓഫറുകൾ നോക്കാം കേട്ടോ. അപ്പോൾ നേരെ പോരിയൊന്നു ചെറിയത്തെ ഓഫർ നോക്കാം കേട്ടോ. റോസ്റ്ററിയിൽ ഓഫറുണ്ട്, മസ്ദൂർ ദാൽ ഓഫർ വരുന്നുണ്ട് കേട്ടോ. മസ്ദൂർ ദാൽ നല്ല ഓഫർ കേട്ടോ. 295 ഫിൽസ് മാത്രമേ ഉള്ളൂ. 295 ഫിൽസ് മാത്രമേ ഉള്ളൂ. നല്ല കിടില ഐറ്റംസ് ഉണ്ടോ മസ്ദൂർ ദാൽ, നല്ല ഐറ്റംസാണ് ഒരുപാട് ഉണ്ട്. അതെ, 295 ഫിൽസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ഐറ്റംസ് ഓഫറുകളുണ്ട് കേട്ടോ. ഞാൻ സ്പെഷ്യൽ ഓഫറുകൾ കാണിച്ചു തരാം. പോയാൽ വേറെ എന്താ അടിപൊളി സെറ്റപ്പ് ആക്കിയിട്ട് നമ്മൾ വെജിറ്റബിൾ സെക്ഷനിൽ ഇഷ്ടം പോലെ ഐറ്റംസാണ്. അപ്പം ഇനി നേരെ ബ്രിഞ്ചാൾ ഓഫർ ഉണ്ട് കേട്ടോ. സ്പെഷ്യൽ ഓഫറുകൾ ബ്രിഞ്ചാൾ ഓഫറാണ്. 225 ഫിൽസ് മാത്രമുണ്ട്. 225 ഫിൽസ്, പിന്നെ ഫ്രഷ് ബ്രിഞ്ചാൾ മക്കളെ, 225 ഫിൽസ് ഉള്ളൂ കേട്ടോ. വെജിറ്റബിൾ സ്പെഷ്യൽ ഓഫർ കേട്ടോ. എത്തിയപ്പൻ മട്ടൺ ഓഫർ ഉണ്ട് കേട്ടോ. 2 കേട് 790 ഫിൽസ് വരുന്നുള്ളൂ നമ്മൾ ബുച്ചറി സെക്ഷനിൽ കേട്ടോ. അതിൻ്റെ ഐറ്റംസ് ഒക്കെ പോവുകയാണെങ്കിൽ നല്ല ചിക്കൻ്റെ ബ്രസ്റ്റ് ഓഫർ തന്നെ കേട്ടോ. ചിക്കൻ്റെ ബ്രസ്റ്റ് 890 ഫിൽസ് മാത്രമേ ഉള്ളൂ. വെറും 890 ഫിൽസ് മാത്രം കേട്ടോ. കിട്ടില്ല ഓഫറുകളാണ്. അപ്പോൾ നമ്മൾ താഴത്തെ ഓഫറൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഡിപ്പാർട്ട്മെൻറ്റ് സെക്ഷനൊക്കെ ചെന്ന് നോക്കട്ടോ. അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞാൽ അറിയിച്ചിട്ടുണ്ടായില്ലേ. അപ്പോൾ നമ്മൾ അതിൻ്റെ ഉള്ളത്തെ ഓഫറുകൾ എന്തൊക്കെ നോക്കാം. ഒരുപാട് ഐറ്റംസ് ആണ് കേട്ടോ. ഗാർമെൻറ്റ്സത്തെ ഫസ്റ്റ് നോക്കുമ്പോൾ ഗാർമെൻറ്റ്സിൽ എന്താണ് സ്പെഷ്യൽ ഓഫർ. അപ്പോൾ ആവശ്യമുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ളൂ. പ്രത്യേകിച്ച് കുവൈത്തിലക്കാരുണ്ടെങ്കിൽ എന്തായാലും ഷോപ്പ് സന്ദർശിച്ചോളൂ. 790 ഫിൽസ് മാത്രമേ കേട്ടോ വരുന്നത്. ഈ സാധനത്തിന് വെറും 790 ഫിൽസ് മാത്രമേ. ട്രാക്ക് പാൻ്റാണ്.
അടിപൊളിയാണ്, കുഴപ്പമൊന്നുമില്ല. 790 ഫിൽസ് ഇട്ട് ഒരുപാട് ഓഫർ ഉണ്ട്. ഞാൻ സ്പെഷ്യൽ ഓഫറാണ് ഇന്നത്തെ കാണിച്ചിട്ടുണ്ടോ. ഇനി നേരെ നമുക്ക് ഹൗസ് ഹോൾഡൊക്കെ നോക്കാം. ഹൗസ് ഹോൾഡിൽ എന്താണ് സ്പെഷ്യൽ ഓഫർ ഒന്നുമില്ല കേട്ടോ. ഹൗസ് ഹോൾഡിൽ നല്ല കിഡിലെ ഓഫറാണ്, രണ്ട് ഓഫറുണ്ട് കേട്ടോ. ഒന്ന് പിജോണിൻ്റെ 3 ലിറ്ററിൻ്റെ പ്രഷർ കുക്കർ ഇതാ 2 കോടി 750 ഫിൽസ് മാത്രമേ ഉള്ളൂ കേട്ടോ. 2 KD 750 fils ഒരു അടിപൊളി സാധനം കേട്ടോ, പിജോണാണ്. അപ്പോൾ അതിൻ്റെ ഇത് വരുന്നുണ്ട് സ്റ്റോറേജ്, പ്ലാസ്റ്റിക് സ്റ്റോറേജ് വെറും 750 ഫിൽസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അടിപൊളി സാധനമാണ് എന്തായാലും. അപ്പോൾ ഹൗസ് ഹോൾഡ് കഴിഞ്ഞ് ഇനി അടുത്ത സെക്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് ഇലക്ട്രോണിക് സെക്ഷൻ ചെന്ന് നോക്കാം കേട്ടോ. എന്താണ് ഓഫർ ഇല്ലെന്ന് അറിയാലോ. ടോയ്സ് ഒരുപാട് ഐറ്റംസ് ഉണ്ട്, നമുക്ക് മെല്ലെ മെല്ലെ ഒക്കെ ഓരോന്ന് പരിചയപ്പെടാം ഏതായാലും. അപ്പോൾ എന്തായാലും ഇഷ്ടപ്പെടുന്നവർക്കൊന്ന് ഫോളോ ഷെയർ ചെയ്ത് കൊടുത്തോളി. ഓക്കെ, കുവൈത്തിലെല്ലാവർക്കും എന്തായാലും തിന്നോളി. നമ്മൾ ഗ്രാൻഡ് ഹൈപ്പർ കൈത്താനിലാട്ടോ ഇപ്പോൾ ഇതൊക്കെ ഉള്ളത്. ഈ ഓഫേഴ്സൊക്കെ എല്ലാ ഗ്രാൻഡിൻ്റെ എല്ലാ ഷോറൂമിലും ലഭ്യമാണ്. ഇത് നമ്മളെ ഇലക്ട്രോണിക് സെക്ഷൻ കേട്ടോ, പരന്ന് കിടക്കുക ഇലക്ട്രോണിക്സ് ആൻഡ് പിന്നെ ഹോം അപ്ലയൻസ് ഒക്കെ നല്ല ഓഫറുകൾ വരുന്നുണ്ട് കേട്ടോ. മൊബൈൽ ഓഫർ ഉണ്ട് കേട്ടോ, നല്ല കിടുക്കാച്ച് മൊബൈൽ ഓഫർ വരുന്നുണ്ട്. ഇതാട്ടോ ഓഫർ വരുന്നത്. Mobile offer Redmi 12 5G വരുന്നുണ്ട്. NFC സപ്പോർട്ടാണ്. 128 GB 4 GB RAM കേട്ടോ. ഇതാണ് മൊബൈൽ സെക്ഷനിൽ ഓഫർ കേട്ടോ. അപ്പോൾ വൺ ഓഫർ ഏകദേശമൊക്കെ ഇപ്പോൾ ഓഫറുകൾ പറഞ്ഞു. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഉപകാരപ്രദമായ വീഡിയോസ് ആയിക്കോട്ടെ എന്ന് എഴുതിയിട്ട് കേട്ടോ വെയിറ്റ് ചെയ്ത്. വേറെ സാധനം കേട്ടോ, 990 ഫിൽസ് മാത്രം കേട്ടോ. ഇമ്പെക്സിൻ്റെ ഹോട്ട് എയർ ഇത് കേട്ടോ, ഫ്രൈ എല്ലാം കിട്ടിലും കിണ്ണം കാച്ച സാധനം കേട്ടോ. നമുക്ക് വല്ലതൊക്കെ ഇതൊക്കെ ഇതാക്കണമെന്നുണ്ടെങ്കിൽ ഫ്രൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ എണ്ണൊന്നും ഇല്ലാതെ അടിപൊളി സെറ്റപ്പായിട്ട് ചെയ്യാം. കാണാൻ നല്ല നല്ല കുമ്പില്ലേ. അപ്പോൾ ഓക്കെ, ഇനി അടുത്ത ഒരു ഓഫറായിട്ട് കാണാം കേട്ടോ ഇൻഷാ അല്ലാ നാളെ. അപ്പോൾ തന്നെ എല്ലാവരും ഷെയർ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ കിട്ടിക്കാച്ച് വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. ഇങ്ങനത്തെ വീഡിയോസ് ഇഷ്ടപ്പെടാൻ എന്തായാലും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇഷ്ടം പോലെ ഓഫറാണ് കേട്ടോ സൂപ്പറുള്ളപ്പോൾ ഇതൊക്കെ മെല്ലെ മെല്ലെ കാണിച്ചു തരുന്നുണ്ട്. Okay, bye.